കൊല്ലം കുണ്ടറയിൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെയും തൊഴിലാളികളെയും ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പിടിയിൽ. എഴുകോൺ സ്വദേശി വൈശാഖിനെയാണ് പോലീസ് മുളവനയിൽ നിന്നും പിടികൂടിയത്. പ്രതിക്കെതിരെ കാപ്പ ചുമത്തി.
മുൻപ് കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട പ്രതി ശിക്ഷയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ ശേഷമാണ് കുണ്ടറയിലെ സ്വകാര്യ ഹോട്ടലിൽ ആഹാരം കഴിക്കാനെത്തിയ വേൾഡ് വിഷൻ പാർട്ട്ണർമാരെയും തൊഴിലാളികളെയും കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. ആക്രമണത്തിൽ വേൾഡ് വിഷൻ പാർട്ട്ണർമാർക്കും തൊഴിലാളികൾക്കും സാരമായി പരിക്കേറ്റിരുന്നു. ആക്രമണത്തിനു ശേഷം ഒന്നാം പ്രതിയായ വൈശാഖ് ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ പ്രതിക്കെതിരെ വീണ്ടും പോലീസ് കാപ്പ ചുമത്തി പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മുളവനയിലെ ബിവറേജസ് ഔട്ട്ലെറ്റിന് മുമ്പിൽ നിന്നുമാണ് എഴുകോൺ പോലീസ് വൈശാഖിനെ പിടികൂടിയത്. എഴുകോൺ ISHO T വിജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം SI Inzamam, CPOമാരായ കിരൺ, രാഹുൽ, അഭിജിത്ത്, റോഷ്, അനന്തു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kollam.